Kerala Congress M നേതാവിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധന. യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആൽവിൻ ജോർജ് അറിയാത്തലിന്റെ കോട്ടയം തലയോലപ്പറമ്പിലെ വീട്ടിലാണ് പരിശോധന. രാവിലെ 4 മണിക്ക് ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. അഖിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഖിൽ, കേരള കോൺഗ്രസിന്റെ യൂത്ത് സംഘടനയുടെ യൂത്ത് ഫ്രണ്ടിന്റെ നേതാവാണ്. സവാരി ആപ്പുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലാണ് ഇപ്പോൾ പ്രധാനമായിട്ടും റെയ്ഡ് നടക്കുന്നത്. ഇയാൾക്കെതിരെ 4ലധികം സാമ്പത്തിക തട്ടിപ്പ് കേസുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നു. റെയ്ഡ് ഇപ്പോഴും തുടരുകയാണോ?
ഡോക്ടർ അരുൺകുമാർ, രാവിലെ 4 മണിക്ക് ആരംഭിച്ച മണിക്കൂറുകൾ നീണ്ട പരിശോധനയിലാണ് kerala congress M നേതാവ് കൂടിയായിട്ടുള്ള ആൽവിൻ ജോർജിന്റെ തലയോലപ്പറമ്പിലെ വീട്ടിൽ നടന്നത്. അതായത് ഇത്തരത്തിൽ ED ഒരു പരിശോധന, EDയുടെ പരിശോധന ഫെമ ലംഘനങ്ങളുടെയും ഒപ്പം തന്നെ അനധികൃത സ്വത്ത് സമ്പാദനങ്ങളുടെയും ഭാഗമായിട്ടുള്ള അതാണ് ഈ പരിശോധന എന്നാണ് ലഭിക്കുന്ന വിവരം. ഇയാൾക്കെതിരെ നിരവധിയായ, ആൽവിനെതിരെ നിരവധിയായ സാമ്പത്തിക തട്ടിപ്പ് തിരിമറി കേസുകൾ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ കേരള സവാരി എന്ന് പറയുന്ന പദ്ധതിയുടെ ആദ്യകാല നടത്തിപ്പുകാരൻ കൂടിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ ഇയാൾ ഈ പദ്ധതി കൃത്യമായ ഒരു അതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്താതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് വേണ്ടിയിട്ട് ഈ പദ്ധതി പൊളിക്കുന്നതിനായിട്ട് വിദേശ കമ്പനികളിൽ നിന്നും കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്ന പരാതിയും ആക്ഷേപങ്ങളും അടക്കം നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ എന്തായാലും EDയുടെ പരിശോധന എന്ന് പറയുന്നത്. ഈ സവാരി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മറ്റ് അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കാര്യങ്ങളാണ് EDയുടെ പരിശോധനയുടെ ഭാഗമാവുന്നത് മനസ്സിലാക്കുന്നത്. വൈക്കത്തും അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലും ഒരു പെട്രോൾ പമ്പും സ്ഥാപനങ്ങളും സ്ഥലങ്ങളും ഒക്കെ വാങ്ങിയിരുന്നു. ഇതൊക്കെ തന്നെ ED പരിശോധിച്ച് വരികയും ചെയ്യുന്നുണ്ട്. Arunkumar.
Thank you. Thank you.